രാഷ്ട്രീയ മേഖലയിൽ വലിയ ചലനം സൃഷ്ടിച്ചുകൊണ്ടാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനും NDAയുടെ സംസ്ഥാന ചെയർമാനുമായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള കേരള പദയാത്ര കടന്നു വരുന്നത്. ഉത്തര കേരളത്തിൽ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ശ്രീ കെ സുരേന്ദ്രൻ്റെ യാത്രയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ പദയാത്രികരായിട്ട് തന്നെ ആ യാത്രയിൽ പങ്കെടുത്തു എന്നുള്ളത് ബിജെപിയുടെ നിലപാടുകൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായിട്ട് കാണുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, വടകര ഉൾപ്പെടെയുള്ള 4 പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ യാത്ര അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ യാത്രകളിലാണ് അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണ ശ്രീ കെ സുരേന്ദ്രൻ നേതൃത്വം നൽകുന്ന കേരള പദയാത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നുള്ളതാണ് ഈ പദയാത്രയിൽ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിൻ്റെ പ്രസക്തി കേരളത്തിൽ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഇന്നലെ ശ്രീമതി നിർമ്മലാ സീതാരാമൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് കേരളത്തിന് വലിയ നേട്ടങ്ങൾ നൽകുന്ന ബഡ്ജറ്റാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന വരുമാനം കേന്ദ്ര സർക്കാരിൻ്റേതായിട്ടുള്ള കേരളത്തിന് നൽകുന്ന വരുമാനവും അതോടൊപ്പം തന്നെ സാമ്പത്തിക സഹായങ്ങളും ഒക്കെ ഇന്നേ വരെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലുതാണ്. UPA സർക്കാർ 10 വർഷം ഇന്ത്യ ഭരിച്ച സമയത്ത് ലഭിച്ചതിൻ്റെ 10ഉം 15ഉം ഇരട്ടി സഹായമാണ് നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് നൽകുന്നത്. അതുപോലെ തന്നെ റെയിൽവേ വികസന രംഗത്ത് അഭൂതപൂർവമായിട്ടുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ നരേന്ദ്രമോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനും വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെ തിരുവനന്തപുരത്ത് 1000 കോടിയോളം രൂപയുടെ റെയിൽവേ വികസന പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ കൂടുതൽ ശക്തി പകരാൻ റെയിൽവേക്ക് വേണ്ടി അനുവദിച്ച 2744 കോടി രൂപയിൽ നിന്ന് ഗുണം ചെയ്യും എന്ന് BJP പ്രതീക്ഷിക്കുകയാണ്, NDA പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ സോളാർ മേഖലയിൽ 1 കോടി ഭവനങ്ങൾ ആ സൗരോർജ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുക എന്നുള്ള മഹത്തായ പദ്ധതി അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ കേരളത്തിലെ ജനത അതിൻ്റെ ഗുണം കൂടുതൽ ലഭ്യമാകാൻ ആഗ്രഹിക്കുന്നു. കാരണം KSEBയുടെ നേതൃത്വത്തിൽ വലിയ ഒരു തീവട്ടിക്കൊള്ളയാണ് പിണറായി വിജയൻ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നുള്ള ഒരു മോചനമാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ച സോളാർ ഭവനങ്ങൾ എന്ന് പറയുന്ന പദ്ധതി. അതിനെ വളരെ പ്രതീക്ഷയോടുകൂടി കേരളം കാണുകയാണ്. എല്ലാ മേഖലയിലും കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ശക്തി പകരുന്നതാണ് ഇന്നലെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് NDA പറയാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ശ്രീ കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ BJP ഉയർത്തുന്ന മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യം കൂടുതൽ പ്രസക്തമാകുന്നതിന് സഹായിക്കും ഈ ബഡ്ജറ്റിലൂടെ കേരളത്തിന് കിട്ടിയ സംഭാവനകൾ എന്നും പറയുന്നു. നമുക്കറിയാം, കേരള പദയാത്ര നാളെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് പദയാത്ര നടക്കുക. ഒന്ന് ആറ്റിങ്ങലിൽ, മറ്റൊന്ന് തിരുവനന്തപുരം നഗരത്തിൽ. അതിൽ തിരുവനന്തപുരം ജില്ലയിൽ വടക്കൻ കേരളത്തിലെ പദയാത്രയുടെ പര്യടനം കഴിഞ്ഞ് നാളെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്ന പദയാത്രയ്ക്ക് ആവേശോജ്വലമായിട്ടുള്ള സ്വീകരണമാണ് ഈ ജില്ല ഒരുക്കുന്നത്. നാളെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് കേന്ദ്രീകരിച്ചാണ് പദയാത്ര നടക്കുക. പദയാത്രാ നായകൻ ശ്രീ കെ സുരേന്ദ്രൻ രാവിലെ 7:30 വർക്കലയിൽ എത്തിച്ചേരും. വർക്കലയിലെ വർക്കല ക്ഷേത്ര ദർശനം, ജനാർദ്ദന സ്വാമി ക്ഷേത്ര ദർശനത്തിന് ശേഷം അദ്ദേഹം ശിവഗിരി മഠം സന്ദർശിക്കും. അവിടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി സ്ഥലത്ത് തൊഴുത ശേഷം അവിടുത്തെ സന്യാസി വര്യന്മാരുമായിട്ട് ഒരുമിച്ച് കൂടി അവിടെ നിന്ന് പ്രാതൽ കഴിച്ച ശേഷമാണ് യാത്ര ആരംഭിക്കുന്നത്. അതിനുശേഷം NSSൻ്റെ ആറ്റിങ്ങൽ താലൂക്ക് യൂണിയൻ പ്രസിഡൻറ്റിൻ്റെ ഭവനം സന്ദർശിക്കും. അതോടൊപ്പം തന്നെ ആറ്റിങ്ങലിൽ 11 മണിയോടുകൂടി മാധ്യമപ്രവർത്തകരെ ആറ്റിങ്ങലിൽ പദയാത്രാ നായകൻ ശ്രീ കെ സുരേന്ദ്രൻ കാണുന്നുണ്ട്. അതിനുശേഷം വിവിധ സമുദായ നേതാക്കന്മാരെ വെമ്പായം, വെഞ്ഞാറമൂട് പോലെയുള്ള സ്ഥലങ്ങളിൽ വിവിധ സമുദായങ്ങളുടെ യോഗങ്ങളും അവരോടൊപ്പമുള്ള സംഭാഷണങ്ങളും അതിനുവേണ്ടിയുള്ള അത് തയ്യാറാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഉച്ച ആകുന്ന സമയം ഉച്ചയ്ക്ക് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഒരു ബലിദാനിയായിട്ടുള്ള കിളിമാനൂർ സുനിൽകുമാറിൻ്റെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് കൊല്ലപ്പെട്ട ശ്രീ സുനിൽകുമാറിൻ്റെ വസതി ശ്രീ കെ സുരേന്ദ്രൻ സന്ദർശിക്കും. ശ്രീ കെ സുരേന്ദ്രനോടൊപ്പം കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനും പാർട്ടിയുടെ ദേശീയ നേതാവും സംസ്ഥാന പ്രഭാരിയുമായിട്ടുള്ള ശ്രീ പ്രകാശ് ജാവ്ദേക്കറും ശ്രീ കെ സുരേന്ദ്രനോടൊപ്പം ഈ യാത്രയിലുണ്ടാകും. ആറ്റിങ്ങൽ പാർലമെൻറ്റിൻ്റെ വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ആൾക്കാർ ഒരുമിച്ച് കൂടുന്ന വലിയ ഒരു പൊതുയോഗമാണ് ഈ പദയാത്രയുടെ ഭാഗമായിട്ട് അവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നാളെ വൈകുന്നേരം 3 മണിക്ക് ആറ്റിങ്ങൽ മാമം ഗ്രൗണ്ടിലാണ് പദയാത്രയുടെ ഉദ്ഘാടന സമ്മേളനം നടക്കുക. ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ആറ്റിങ്ങൽ പാർലമെൻറ്റിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഒരുമിച്ച് അണിനിരക്കും എന്നതിലുപരി 1000-ഓളം വരുന്ന പുതിയ അംഗങ്ങൾ നാളെ ആറ്റിങ്ങൽ ആ മാമം ഗ്രൗണ്ടിൽ നടക്കുന്ന പരിപാടിയിൽ വെച്ച് BJPയിൽ അംഗത്വമെടുക്കും. അതിൽ പല വിവിധ രാഷ്ട്രീയ പാർട്ടികളിലും വിവിധ സാമൂഹിക സാമുദായിക സംഘടനകളിലുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ നാളെ ആറ്റിങ്ങലിൽ നടക്കുന്ന പരിപാടിയിൽ വെച്ച് BJPയുടെ അംഗത്വം എടുക്കും എന്ന് അറിയിക്കുകയാണ്. അവിടെ നടക്കുന്ന പൊതുയോഗം പാർട്ടിയുടെ ദേശീയ നേതാവും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രഭാരിയുമായിട്ടുള്ള ശ്രീ പ്രകാശ് ജാവ്ദേക്കർ നാളെ ആറ്റിങ്ങലിൽ നടക്കുന്ന കേരള പദയാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. അദ്ദേഹമായിരിക്കും നാളെ ഉദ്ഘാടനം നിർവഹിക്കുക. അതുപോലെ തന്നെ ആ പരിപാടിയിൽ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ആ പരിപാടിയിൽ സംബന്ധിക്കും. ആറ്റിങ്ങൽ മാമത്തെന്ന് ആരംഭിക്കുന്ന പദയാത്ര ആലങ്കോട് പൂവമ്പാറ വരെ പദയാത്രയുണ്ടാകും. ഏകദേശം 5 കിലോമീറ്റർ ദൂരമാണ് പദയാത്രയ്ക്കുണ്ടാവുക. ആ പദയാത്രയുടെ ഭാഗമായിട്ട് വിവിധ നിശ്ചല ദൃശ്യങ്ങൾ ആ പദയാത്രയ്ക്ക് കൂടുതൽ കൊഴുപ്പ് പകരുന്ന രീതിയിൽ വിവിധ നിശ്ചല ദൃശ്യങ്ങളുണ്ടാകും. നിശ്ചല ദൃശ്യങ്ങൾ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ആറ്റിങ്ങൽ മേഖലയിൽ നൽകിയിട്ടുള്ള വികസന പദ്ധതികൾ ജനങ്ങളെ അറിയിക്കുന്ന തരത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഉദാഹരണത്തിന് ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, ചിറയിൻകീഴ് ഇന്റർസിറ്റിക്ക് സ്റ്റോപ്പ് അനുവദിച്ചത്, ദേശീയപാതയ്ക്ക് കോടിക്കണക്കിന് രൂപ ആറ്റിങ്ങൽ ദേശീയപാതയ്ക്ക് അനുവദിച്ചത്, അതോടൊപ്പം തന്നെ ഐസർ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം ലഭ്യമായത്, ഇങ്ങനെ ആറ്റിങ്ങൽ മേഖലയിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം നൽകിയിട്ടുള്ള വിവിധ വികസന പദ്ധതികളെ ഉയർത്തിപ്പിടിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും വ്യക്തിഗത ആനുകൂല്യങ്ങൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഓരോ പദ്ധതികളെ സംബന്ധിച്ചുള്ള നിശ്ചല ദൃശ്യങ്ങളുമായിരിക്കും ഈ പദയാത്രയിൽ തയ്യാറാക്കുക.
വർണ്ണാഭമായ ആവേശദായകമായ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന, 1.25 ലക്ഷം ആൾക്കാർ പങ്കെടുക്കുന്ന പദയാത്ര ആണ് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം ലക്ഷ്യം വയ്ക്കുന്നത്. അങ്ങനെ 1.25 ലക്ഷത്തോളം പ്രവർത്തകർ പങ്കെടുക്കുന്ന വർണ്ണാഭവും ആവേശദായകവും അതോടൊപ്പം തന്നെ കേന്ദ്ര പദ്ധതികൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു പദയാത്രയ്ക്കാണ് ആറ്റിങ്ങൽ തയ്യാറെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആറ്റിങ്ങൽ നഗരം മുഴുവൻ തന്നെ, ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം മുഴുവൻ തന്നെ കഴിഞ്ഞ ദിവസം പതാക ദിനം നടത്തിയിരുന്നു. ഏകദേശം 1200 കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തിക്കൊണ്ട് കേരള പദയാത്രയ്ക്ക് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം തയ്യാറായി എന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. അതുപോലെ തന്നെ വിവിധ മോർച്ച കമ്മിറ്റികളുടെയും പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വിളംബര യാത്രകൾ നടന്നുകൊണ്ടിരിക്കുന്നു. BDJSും ശിവസേനയും അതോടൊപ്പം തന്നെ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസും ഉൾപ്പെടെയുള്ള KKCയും ഉൾപ്പെടെയുള്ള സംഘടനകൾ, BJPയുടെ NDAയുടെ ഘടകകക്ഷികൾ അവരുടേതായ രീതിയിൽ പ്രചരണ പരിപാടികളും അതോടൊപ്പം തന്നെ പദയാത്രയിൽ ആൾക്കാരെ പങ്കെടുപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളും നടത്തി വരുന്നു. NDA എന്ന നിലയിൽ ഒത്തൊരുമിച്ച് ആറ്റിങ്ങലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു ജനകീയ മുന്നേറ്റം എന്ന നിലയിലാണ് നാളെ ശ്രീ K സുരേന്ദ്രൻ്റെ പദയാത്രയ്ക്ക് അവിടെ സ്വീകരണമൊരുക്കിയിരിക്കുന്നത്. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് NDA വളരെ സുസജ്ജമായിട്ടുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബൂത്തുകളിലും NDAയുടെ ഘടകങ്ങൾ സജീവമായി കഴിഞ്ഞു. എല്ലാ ഏരിയ കമ്മിറ്റികളും നിരവധി പരിപാടികളിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു. വോട്ട് ചേർക്കുന്ന പ്രക്രിയയിൽ വളരെ മുന്നോട്ട് പോകുവാൻ ആറ്റിങ്ങലിലെ NDA ഘടകത്തിന് സാധിച്ചു. നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബൂത്തുകളിൽ നടത്തി എന്ന ഖ്യാതിയും ആറ്റിങ്ങൽ മണ്ഡലത്തിന് അർഹതപ്പെട്ടതായി വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ശ്രീ വി മുരളീധരൻ്റെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ നടത്തിയ ജനോപകാരപ്രദമായിട്ടുള്ള കുറേ പദ്ധതികളുണ്ട്. ഒന്ന്, ബാലരാമപുരം മുതൽ ആറ്റിങ്ങൽ പാർലമെൻറ്റ് തിരുവനന്തപുരം ജില്ലയിലുള്ള 13 റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് റെയിൽ ജനസഭകൾ സംഘടിപ്പിച്ചുകൊണ്ട് 2000-ൽ പരം നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ശ്രീ വി മുരളീധരൻ സ്വീകരിക്കുകയും റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് പോയി സ്വീകരിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഏകദേശം 73 കോടി രൂപയുടെ വികസന പദ്ധതികൾ ആറ്റിങ്ങൽ മേഖല ഉൾപ്പെടുന്ന, തിരുവനന്തപുരം ഉൾപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ എത്തിക്കാൻ ശ്രീ വി മുരളീധരൻ്റെ പരിശ്രമം കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ 4 മേഖലകളിലായിട്ട് നടത്തിയ ജോബ് എക്സ്പോ 22,000-ത്തോളം യുവാക്കളാണ് അതിൽ പങ്കെടുത്തത്. വർക്കല, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, കാട്ടാക്കട ഈ 4 മേഖലകളിൽ 22,000-ത്തോളം യുവാക്കൾ പങ്കെടുത്തു.
8,000-ൽ പരം വരുന്ന യുവാക്കൾക്ക് ചെറുതും വലുതുമായിട്ടുള്ള ജോലികൾ ലഭ്യമാക്കാൻ ആ ജോബ് എക്സ്പോയിലൂടെ സാധിച്ചു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ ദുരന്തമുണ്ടായ മുതലപ്പൊഴി ദുരന്ത സമയത്ത് കേരളത്തിലുള്ള മന്ത്രിമാർ അവിടെ ചെന്ന് ദുരന്തത്തിന് ഇരയായ ആൾക്കാരുമായിട്ട് സംഘർഷം ഉണ്ടാക്കി തിരിച്ചു വന്ന സമയത്ത് ശ്രീ വി മുരളീധരൻ കേന്ദ്ര മന്ത്രാലയവുമായിട്ട് ഇടപെട്ട് അവിടെ നടത്തിയ ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനം ആറ്റിങ്ങൽ മേഖലയിലെ തീരദേശ പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും സംഘടനാതലത്തിലും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ആറ്റിങ്ങലിൻ്റെ ഒരു റിയൽ MP ആയി ശ്രീ വി മുരളീധരൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളും ഒക്കെ ആറ്റിങ്ങലിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന NDA നേതാക്കന്മാർക്കുള്ളത്. അത് പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും പരിപൂർണമായിട്ടുള്ള പിന്തുണ നാളെ ആറ്റിങ്ങലിൽ നടക്കുന്ന കേരള പദയാത്രയ്ക്കും അതിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകണമെന്ന് NDAക്ക് വേണ്ടി, BJPക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.